ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ സൂപ്പർ ഓവറിലേറ്റ പരാജയത്തിന് പിന്നാലെ രാജസ്ഥാൻ റോയൽസ് ക്യാമ്പിൽ കാര്യങ്ങൾ അത്ര വെടിപ്പല്ലെന്ന് സൂചനകൾ. മത്സരത്തിനിടെ രാജസ്ഥാൻ നായകനായ സഞ്ജു സാംസണിന് പരിക്കേറ്റ് മടങ്ങേണ്ടി വന്നിരുന്നു. നിശ്ചിത ഓവറിൽ മത്സരം സമനിലയിലായതോടെ ആരാധകരെ അമ്പരപ്പിച്ചുകൊണ്ട് റിയാൻ പരാഗും ഷിംറോൺ ഹെറ്റ്മെയറുമായിരുന്നു രാജസ്ഥാനായി സൂപ്പർ ഓവറിൽ ബാറ്റ് ചെയ്യാനെത്തിയത്. മികച്ച ഫോമിൽ നിൽക്കുന്ന യശസ്വി ജയ്സ്വാൾ, നിതീഷ് റാണ എന്നിവർക്ക് അവസരം നൽകാതെയായിരുന്നു ഈ നീക്കം. മത്സരം സൂപ്പർ ഓവറിലേക്ക് നീളുമ്പോൾ ഡഗൌട്ടിൽ ചൂടൻ ചർച്ചകൾ നടക്കുന്ന സമയത്ത് രാജസ്ഥാൻ നായകനായ സഞ്ജു സാംസൺ ഇതിലൊന്നും തന്നെ പങ്കെടുത്തിരുന്നില്ല. ചർച്ചയ്ക്കായി സഞ്ജുവിനെ ക്ഷണിക്കുമ്പോൾ താൻ ഇല്ലെന്ന രീതിയിൽ മാറി നിൽക്കുകയാണ് സഞ്ജു ചെയ്തത്. ഈ വീഡിയോ പുറത്തു വന്നതോടെയാണ് രാജസ്ഥാൻ ക്യാമ്പിൽ കോച്ചും നായകനും തമ്മിൽ അസ്വാരസ്യങ്ങളുണ്ടെന്ന സൂചനകൾ ലഭിച്ചിരിക്കുന്നത്. ടീം നായകന് ടീമിന്റെ പ്രധാന തീരുമാനങ്ങളിൽ ഭാഗമാകുവാൻ സാധിക്കുന്നില്ലെങ്കിൽ സഞ്ജു രാജസ്ഥാനിൽ നിൽക്കുന്നതിൽ അർത്ഥമില്ലെന്ന് ചിലർ പ്രതികരിക്കുന്നു. 5 ബോളർമാരും 5 ബാറ്റർമാരും റിയാൻ പരാഗും ചേർന്നതാണ് രാജസ്ഥാൻ ടീമെന്ന വിമർശനങ്ങൾ സത്യമാണെന്ന് മത്സരം തെളിയിച്ചതായും ചിലർ പറയുന്നു. അതേസമയം ദ്രാവിഡിന്റെ മണ്ടൻ തീരുമാനങ്ങൾ രാജസ്ഥാന്റെ പ്രകടനത്തെ കാര്യമായി ബാധിക്കുന്നുവെന്നും ടീമിന്റെ പല കാര്യങ്ങളിലും തീരുമാനമെടുക്കുവാൻ സഞ്ജുവിന് സാധിക്കുന്നില്ലെന്നും പറയുന്നവർ ഏറെയാണ്.